അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. നമ്മൾ ഒരുപാട് കുന്നോളം ആഗ്രഹിക്കും, പക്ഷേ നമുക്ക് അള്ളാഹു നൽകുന്നത് കുഞ്ഞിക്കുരുവോളമായിരിക്കും. അതിൽ സംതൃപ്തിപ്പെടുക എന്നുള്ളതാണ് ഒരു നല്ല വിശ്വാസിയുടെ അടയാളവും ലക്ഷണവും. അൻസിയ എന്ന പേരുള്ള ഈ പെൺകുട്ടി പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുള്ളത് കൊണ്ട് തന്നെ എവിടെയെങ്കിലുമൊക്കെ കുടുംബത്തിലെ കല്യാണത്തിന് പോയാൽ ഉമ്മാടപ്പം എന്ന് പറയും, മോളെ കെട്ടിക്കാനായോ, മോളെ ഞങ്ങൾക്കൊരു നല്ല കാര്യം നോക്കട്ടെ. ഇങ്ങനെ അൻസിയാനായിട്ടൊരു കല്യാണത്തിന് പോയാൽ ഉമ്മാന്റെ പൊറുതികേട് മോൾക്ക് കല്യാണക്കാര്യം വരുന്നതാണ്. പഠിക്കാൻ അത്ര വലിയ മിടുക്കിയൊന്നല്ല അൻസിയ. അൻസിയ സ്വയം തിരിച്ചറിഞ്ഞു മിക്കവാറും പ്ലസ് ടു കഴിയുന്നതോടുകൂടി എൻ്റെ കല്യാണക്കാര്യം നടക്കും. അങ്ങനെയാണ് നല്ലൊരു കല്യാണ ആലോചന വന്നത്. ഒരു സാധാരണ കുടുംബം, അൻസിയയുടെ കുടുംബവും ഒരു പ്രവാസി കുടുംബമാണ്. അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല, ഒരു മിഡിൽ ക്ലാസ് കുടുംബം. ഉപ്പാക്ക് അൻസിയാനെ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പയും അവളും നല്ല പേറാണ്. അങ്ങനെ അൻസിയയുടെ ഒരു കല്യാണമൊക്കെ ശരിയായി. നാട്ടിൽ തന്നെയുള്ള ഒരു സാധാരണ ഒരു കമ്പ്യൂട്ടർ സ്ഥാപനം നടത്തുന്ന ഒരാളാണ് വരനായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കല്യാണക്കാര്യങ്ങളൊക്കെ ഉറപ്പിച്ചപ്പോൾ അവർ പ്രത്യേക ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല, ഇത്ര സ്വർണം വേണമെന്നോ. എന്നാലും ആദ്യമായിട്ടൊരു പെൺകുട്ടിയുടെ കല്യാണം കഴിക്കല്ലേ, അപ്പോൾ ഉപ്പാക്ക് ഒരു നല്ല അത്യാവശ്യം കുറച്ചൊക്കെ ഒരു സ്വർണം കൊടുക്കണം എന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അൻസിയ ഉപ്പാനോട് ഡിമാൻഡ് പറഞ്ഞു, ഇക്ക് കുറഞ്ഞതിന് ഇരുപത് പവനെങ്കിലും ഇക്ക് സ്വർണം വേണം. അപ്പൊ ഉപ്പ ചോദിച്ചത്, എന്തിനാണ് ഇരുപത് പവനൊക്കെ, അത്രയൊക്കെ നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമോ? അതല്ല ഉപ്പ, എൻ്റെ ഭാവി ലൈഫിന് ഒരു കരുത്തുണ്ടാവാനും, ഇതിപ്പോ ഞങ്ങൾക്ക് ഇതിങ്ങനെ ഒരു ഒരു അടിച്ചു പൊളിക്കാനൊന്നുമല്ല, ഞങ്ങൾ ഈ സ്വർണ്ണമൊക്കെ ഒന്ന് വിറ്റിട്ട് നല്ല വീടൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ജീവിക്കും. ഇങ്ങനെ അൻസിയ ചിന്തിക്കുന്നത് സ്വർണ്ണാഭരണം ധരിക്കുക എന്ന് മാത്രമല്ല, അതൊരു ഭാവിയിലേക്കുള്ള ഒരു മുതൽക്കൂട്ടാവണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടാണ് അൻസിയ സ്വർണ്ണമൊക്കെ ചോദിക്കണം. ഉപ്പ പറഞ്ഞു, ഇരുപതൊന്നും ഇല്ലെങ്കിലും ഇൻഷാ അല്ലാ കുടുംബം പട്ടിണി കിടക്കാത്ത രീതിയിലൊക്കെ എൻ്റെ മോളെ ഞാൻ ശരിയാക്കി അയക്കാം, അതൊന്നും എനിക്ക് ബേജാറാവണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അൻസിയയുടെ കല്യാണ കാര്യങ്ങളൊക്കെ എല്ലാവരെയും വിളിച്ചു. അപ്പോൾ എല്ലാവരും ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഹോളിലാണ് കല്യാണം. അപ്പോൾ അൻസിയയുടെ ഒരു നിർബന്ധമാണ്, നമുക്കിപ്പ നമ്മുടെ വീട്ടിൽ മതി കല്യാണം, ഇത് എല്ലാവരും ഇപ്പോൾ ഹോളിലാകുമ്പോൾ നമുക്കൊരു വെറൈറ്റി ആയിക്കോട്ടെ, നമ്മുടെ വീട്ടിൽ പന്തലിടാം, അതോടൊപ്പം നമുക്ക് വീട്ടിൽ കല്യാണ കാര്യങ്ങൾ കല്യാണാഘോഷം ഇവിടെ നടത്താം. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് വീട്ടിൽ പന്തലൊക്കെ ഇട്ടു. അങ്ങനെ എല്ലാവരെയും പരമാവധി ആളുകളെയും അവരെ കൂടെ പഠിച്ച ആളുകൾ, മുമ്പ് പഠിച്ചു പോയിരുന്ന ആളുകൾ, പിന്നെ അവർ ആ സ്ഥലത്തുള്ളവരല്ല, അവർ വേറൊരു സ്ഥലത്തായിരുന്നു മഹലിൽ ഉണ്ടായിരുന്നത്. അവരിങ്ങനെ പിന്നീട് അവിടുത്തെ വീടൊക്കെ വിറ്റിട്ട് വേറൊരു മഹലിലേക്ക് പുതുതായിട്ട് വന്നവരാണ്. അപ്പോൾ പഴയ മഹലിലുള്ള ആളുകളെയൊക്കെ അവർക്ക് വിളിക്കേണ്ടി വന്നു. പിന്നെ പുതിയ മഹലിലെ ആളുകളെയും ഏറെക്കുറെ ക്ഷണിക്കണമല്ലോ, കാരണം പുതിയൊരു മഹലിലേക്ക് അവർ വന്നതല്ലേ. അങ്ങനെ ക്ഷണിച്ച് കല്യാണത്തിന് ആളുകളൊക്കെ ഒന്ന് കല്യാണത്തിന് തലേ ദിവസം മൈലാഞ്ചി കല്യാണം എന്ന് പറയും. അപ്പൊ അന്ന് വളരെ ഹാപ്പി ആയിട്ട് നടക്കുന്ന സമയത്താണ് അൻസിയയുടെ ലൈഫിലേക്ക് അള്ളാഹുവിന്റെ വിധി മറ്റൊരു രൂപത്തിൽ വന്നത്. പെട്ടെന്ന് അൻസിയാക്കൊരു ഭയങ്കര തളർച്ച, ഒരു അപസ്മാര ലക്ഷണം. ഉടൻ തന്നെ എല്ലാവരും കൂടി കരുതി. ഇപ്പൊ കല്യാണ സമയത്ത് അവൾ പ്രത്യേകം പറഞ്ഞു, സ്വർണം മുഴുവനും ഞാൻ കല്യാണ പെണ്ണായിട്ട് ഇറങ്ങുമ്പോഴേ ഇടുള്ളൂ, തലേ ദിവസം എനിക്ക് ഫാൻസി ആഭരണങ്ങൾ മതി എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലാണ് അവൾ ഒരുങ്ങിയിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്യൂട്ടീഷ്യൻ്റെ ആളുകളൊക്കെ വന്നിരുന്നു. അവളെ സന്തോഷമായിട്ട് നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് പരമാവധി ആളുകളോടൊപ്പം വന്ന അതിഥികളോടൊപ്പം അവള് ഫോട്ടോ ഒക്കെ എടുത്തു. ആദ്യം അവള് പറഞ്ഞു, എൻ്റെ ഫോട്ടോയിൽ ഫസ്റ്റ് നിൽക്കേണ്ട ആൾ എൻ്റെ ഉപ്പയാണ്. അങ്ങനെ ഉപ്പാനും ഉമ്മാനൊക്കെ ചേർത്ത് നല്ല ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും സൂക്ഷിക്കും എൻ്റെ ഉപ്പാനും. ഉപ്പാനോട് അവൾക്ക് ഭയങ്കര ഒരു അറ്റാച്ച്മെന്റ് ആണ്.
അങ്ങനെ ആ ഒരു സമയത്ത് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സമയത്താണ് പെട്ടെന്ന് അവൾക്ക് ഒരു കുഴയലും അപസ്മാര ലക്ഷണങ്ങളൊക്കെ വന്നത്. ഉടൻ തന്നെ ഓളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷെ നിർഭാഗ്യവശാൽ അൻസിയ മരണപ്പെട്ടു. ഇതൊരു കല്യാണത്തിന്റെ തലേ ദിവസം കുഴഞ്ഞ് വീണ് മരണപ്പെട്ടു എന്നുള്ളത് ആ ഒരു വീട്ടുകാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. പക്ഷേ ഇത് മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നു നോക്കുമ്പോൾ ഒരു ദുരൂഹത എന്നൊക്കെ രീതിയിലേക്ക് വാർത്തകൾ പോയി. അപ്പൊ അൻസിയാക്ക് ശരിക്കും എന്താണ് സംഭവിച്ചത് എന്നുള്ളത് പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ കഴിയുള്ളൂ. ഇങ്ങനെ ഒരു ഒരു കുഴഞ്ഞ് വീണൊരു മരിച്ചു കഴിഞ്ഞാൽ അതിന് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ ഒരു സൽക്കാരത്തിന് വേണ്ടി വന്ന ആളുകൾ മുഴുവനും കണ്ണീരോടെയാണ് ആ വീട്ടിൽ നിന്ന് തിരിച്ചു പോയത്. അവൾക്ക് വേണ്ടി അവൾ ആഗ്രഹിച്ചതുപോലെ ഒരുക്കിയ പന്തലിൽ ഒരു വധുവാവാൻ കഴിയാതെ, ഒരു മണവാട്ടിയാവാൻ കഴിയാതെ ഖബറിലേക്കുള്ള മണവാട്ടിയാവാനായിരുന്നു അൻസിയാടെ വിധി. ചില ആളുകൾക്ക് ചില നിമിഷങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ നാക്കിൽ നിന്ന് പലതും വന്നു പോകും. ആ വന്നു പോകുന്നത് അതുപോലെ സംഭവിക്കുകയും ചെയ്യും. അൻസിയ ആഗ്രഹിച്ചത് ആ വീട്ടിൽ നിന്നൊരു മണവാട്ടിയായിട്ട് വീട്ടിലെ പന്തലിൽ നിന്ന് ഇറങ്ങാനാണ്. പക്ഷെ ആ ഇറങ്ങിയത് ഖബറെന്ന മണിയറയിലേക്ക് മാത്രമായിരുന്നു മാത്രം. കാരണം ആ ഖബറിലേക്കൊരു മണവാട്ടിയായിട്ട് പോകാനായിരുന്നു റബ്ബ് കൊടുത്തൊരു വിധി. വന്ന കൊണ്ടുവന്ന ഭക്ഷണങ്ങൾ, അതിനുവേണ്ടി ഒരുക്കിയ ഒരുക്കങ്ങൾ എല്ലാം വെറുതെയായി. ആളുകളെ മുഴുവനും ക്ഷണിച്ചതാ. പക്ഷെ ആ ക്ഷണിച്ചവർ വന്നത് മണവാട്ടിയായിട്ട് ഇറങ്ങിപ്പോകുന്ന അൻസിയാനെ കാണാനല്ല, മറിച്ച് ഖബറിലേക്കുള്ള യാത്രയിലേക്കുള്ള അൻസിയെ ഒരുക്കി അയക്കാനായിരുന്നു. പക്ഷെ ആ ഒരു ഭർത്താവിന്റെ വീട്ടുകാർക്കൊരു ഭയങ്കര സംശയം, ഇവൾക്ക് എന്തോ ഒരു ഹൃദ്രോഗമുണ്ട്, നിങ്ങളത് മറച്ചു വെച്ചിട്ടാണ് നിങ്ങളിത് ഈ കല്യാണ കാര്യങ്ങൾ പറഞ്ഞത് എന്നൊക്കെ രീതിയിൽ വർത്താനങ്ങൾ. ഇപ്പൊ നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. നിക്കാഹൊക്കെ കല്യാണത്തിന്റെ അന്ന്, അതായത് ഈ കല്യാണം നടക്കുന്ന അന്നാണ് നിക്കാഹൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ നിയമപരമായിട്ട് അവൻ ഭർത്താവൊന്നുമല്ല. പക്ഷെ അവരുടെ വീട്ടുകാരുടെ കുറ്റപ്പെടുത്തലുകളെ ഉപ്പാക്ക് സഹിച്ചില്ല. കാരണം അങ്ങനെ ഒരു അസുഖം അവരെ മകൾക്ക് ഉണ്ടായിരുന്നില്ല. അപസ്മാരം ചെറുപ്പത്തിൽ ഉണ്ടായിരുന്നു. അത് പിന്നീട് ആ ഒരു ഫിക്സിന്റെ പ്രശ്നത്തിൽ മരുന്നൊക്കെ കഴിച്ചിട്ട് മാറിയതാണ്. പക്ഷെ ഇങ്ങനെ ഒരു കല്യാണ സമയത്ത് ഒരുപക്ഷെ ഭയങ്കര സന്തോഷം താങ്ങാൻ കഴിയാതെ മാനസിക സമ്മർദ്ദം ഉണ്ടാവാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏതായാലും ഹോസ്പിറ്റലിലെ റിസൾട്ടൊക്കെ വന്നു. അപസ്മാരം, തല ബ്ലീഡിങ് ഈ തലച്ചോറിലുണ്ടായതാണ് മരണ കാരണം എന്നുള്ളത്. നമുക്കതിൽ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. ഒരാളുടെ ജീവനും മരണവും ഒക്കെ റബ്ബിന്റെ കയ്യിലാണ്. ഏതായാലും ഭർത്താവിന്റെ വീട്ടുകാർ, ഭർത്താവിൻ്റേത് പറയാനായി നിയമപരമായിട്ട് പറ്റില്ല. പക്ഷെ അവര് ഈ ഒരു കുറ്റപ്പെടുത്തലുകൾ അവർക്കൊട്ടും സഹിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ അസുഖമുള്ള ഒരാളെ നിങ്ങൾ ഞങ്ങളുടെ മോനെ കൊണ്ട് കെട്ടിക്കാൻ ശ്രമിച്ചു, ഇതെങ്ങാനും കല്യാണം കഴിഞ്ഞിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ ഇന്ന മോന്റെ ഭാവി എന്താകും എന്ന രീതിയിലൊക്കെയുള്ള ഒരു ടോക്ക് പിന്നീട് വന്നപ്പോൾ ആ ഉപ്പാക്ക് അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നായിരുന്നു. ഏതായാലും അൻസിയാടെ ആ ഒരു കബറിങ്ങൽ ഈ ഉപ്പ എന്നും പോകും. ആദ്യത്തെ രണ്ട് മൂന്ന് മാസങ്ങളൊക്കെ എന്നും പോകും. ഉസ്താദ് പറയാ, നിങ്ങളിങ്ങനെ എന്നും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാവി നിങ്ങളുടെ ലൈഫിൽ മനസ്സിൽ അത് പോവാതെ വലിയ പ്രശ്നങ്ങളായിട്ട് മാറും. നിങ്ങൾ വെള്ളിയാഴ്ച വന്നിട്ട് ദുആ ചെയ്യും.
ബാക്കി ദിവസങ്ങളിൽ വീട്ടിൽ വല്ല പ്രാർത്ഥനയും മൗലീദൊക്കെ ആയിട്ട് പോകും. നിങ്ങളിങ്ങനെ എന്നും വരുമ്പോൾ നിങ്ങൾ ഈ കുടുംബം നോക്കേണ്ട ഒരാളല്ലേ? നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ പോലെ തളർന്നിരുന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള മക്കൾക്ക് ആരാണ് ഒരു കരുത്തുണ്ടാവുക? പലപ്പോഴും ചില മരണങ്ങൾ ഒരു പക്ഷേ മാസങ്ങളും വർഷങ്ങളും കഴിയുമ്പോൾ നമ്മളങ്ങനെ മറവിയിലായിട്ട് പോയി ഒരു ആണ്ടർതിയുടെ ആഘോഷത്തിന്റെ ഭക്ഷണമായിട്ട് മാത്രമായിട്ട് ചുരുങ്ങാറുണ്ട്. പക്ഷേ ചില ആളുകളുടെ മരണങ്ങൾ ഓരോ നിമിഷത്തിലും അയാളെക്കുറിച്ചുള്ള ഓർമ്മകൾ വേദന കൊണ്ട് നമ്മളെങ്ങനെ കാർന്നു തിന്നും. ആ ഉപ്പാക്ക് ആ മകൾ അത്ര ഇഷ്ടമാണ്. കാരണം അവളെപ്പോഴും പറയാറുണ്ട്, എൻ്റെ പൊന്നാരുപ്പ, ഞാനൊരു ആൺകുട്ടിയെ ഞാൻ പ്രേമിക്കൂല, ഞാൻ പ്ലസ് ടുവിന് പോയാൽ ഉപ്പാക്ക് ഒരു പേടിയും പിടിക്കണം. ആ ഒരു വാക്കവൾ പാലിച്ചതാ. അത്രയും ഭംഗിയുള്ള ആ പെൺകുട്ടി ഒരുപാട് പ്രപ്പോസൽ വന്നു. പല പെൺകുട്ടികളും അവളോട്, പല ആൺകുട്ടികളും അവളോട് പല ആവശ്യങ്ങളും പറയുമ്പോഴൊക്കെ ഇവളതൊക്കെ ഉപ്പാക്ക് ഗൾഫിൽ വിളിച്ചു വരും, ഇന്ന് ഇന്ന ചെക്കന്നെ ലൈനടിച്ചുപ്പാ, ഞാൻ എന്താ പറയുക, അങ്ങനെ ഭയങ്കര കമ്പനിയാണ്. ഈ സാധാരണ ചില പെൺകുട്ടികളൊക്കെ ഉപ്പാനോടൊക്കെ പറയുമെങ്കിലും ഇത്രയധികം ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു കമ്പനി ആവലില്ല. ഇന്ന് ഇന്ന് ആ ചെക്കന്നെ അങ്ങനെ ആക്കി, ഇതൊക്കെ പറയുമ്പോഴൊക്കെ ഉപ്പാക്ക് ഭയങ്കര വിശ്വാസമാണ്. ഉപ്പാന്റെ മോളാണ് എന്നാണ് ഉമ്മ പോലും പറയാ. അപ്പൊ അത്തരമൊരു മകളുടെ മരണം ആ ഉപ്പയെ വല്ലാ തളർത്തി. അയാൾ എപ്പോഴും ആ ഇരുപത് പവൻ സ്വർണം മകൾ ആഗ്രഹിച്ചതുപോലെയുള്ള ആ ഇരുപത് പവൻ സ്വർണം എടുത്തിട്ട് ഇങ്ങനെ നോക്കും, അതൊന്നും ഇടാൻ പോലും എൻ്റെ മകൾക്ക് ഭാഗ്യം ഉണ്ടായില്ലല്ലോ. കാരണം കല്യാണത്തിന്റെ തലേ ദിവസം തൻ്റെ മകൾ ഇട്ടത് ഫാൻസി ആഭരണങ്ങളാണ്. അതൊരിക്കലും അവൾ ഇടണം എന്നുള്ളത് ആഗ്രഹിച്ചിട്ടല്ല, മറിച്ച് തങ്ങളുടെ ഭാവി ലൈഫിന് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചൊരു കരുത്തുണ്ടാക്കാൻ വേണ്ടി, ഒരു സാമ്പത്തിക അടിത്തറ ഉണ്ടാക്കാൻ വേണ്ടി ഉപ്പാനെ കൊണ്ട് വാങ്ങിച്ചതാണ്. ആ ഉപ്പ എന്നും ഖബറിങ്ങ ദുആ ചെയ്യും. ഒരു ഉപ്പ പറയണത് ഞാനൊരു കിനാവ് കണ്ടു, ആ കിനാവിൽ മോളിങ്ങനെ വന്ന് പറഞ്ഞത്രേ, പാവപ്പെട്ട ഏതെങ്കിലും പെൺകുട്ടികളുടെ കല്യാണത്തിന് ഉപ്പ ആ സ്വർണം കൊടുക്കണം, അതാണ് എനിക്ക് സന്തോഷം എന്നുള്ളത് പലപ്പോഴും ഇയാളുടെ സ്വപ്നത്തിൽ വന്നിങ്ങനെ പറയുന്നത് പോലെ തോന്നിയപ്പോൾ ഈ മനുഷ്യൻ ഉസ്താദിനോട് വിഷയങ്ങളൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ എൻ്റെ മകൾക്ക് വേണ്ടി കരുതി വെച്ച സ്വർണമാണ്, അത്ര വലിയ സാമ്പത്തിക ശേഷിയൊന്നുമല്ല, കാരണം ഞാൻ ഈ മഹലിൽ പുതിയൊരാളാണ്, ഉസ്താദിനെ അറിഞ്ഞോളണമെന്നില്ല, പക്ഷേ എൻ്റെ ആകെയുള്ളൊരു മകളേ ഉള്ളൂ, എനിക്ക് അവൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്, ഞാനിത് എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഒരു പക്ഷെ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ കൊണ്ടായിരിക്കാം നിങ്ങൾ അതുപോലെ ചെയ്യും, മകൾ ആഗ്രഹിച്ചതുപോലെ. പാവങ്ങളായി മഹലിൽ ഒരുപാട് പാവങ്ങളുണ്ട്, അത്യാവശ്യം കുറച്ച് സ്വർണ്ണങ്ങൾ നിങ്ങൾ കൊടുത്താൽ അത് മൂന്നോ നാലോ പെൺകുട്ടികളുടെ വിവാഹത്തിന് സഹായിക്കുന്നതായി മാറും. അങ്ങനെ ഉസ്താദിന്റെ സഹായത്തോടു കൂടി ആ മഹലിലും ഇയാൾ നേരത്തെ ഉണ്ടായിരുന്ന ജനിച്ച ആ മഹലിലെ രണ്ടാളെ അങ്ങനെ നാല് പേരെ കണ്ടെത്തിയിട്ട് ആ നാല് പേർക്കും അഞ്ചീച്ച പവൻ കൊടുത്തിട്ട് ആ ഒരു മകളുടെ ആഗ്രഹം, അല്ലെങ്കിൽ മകള് വന്ന് മനസ്സിൽ പതിഞ്ഞ് പറഞ്ഞു കൊടുത്ത ആഗ്രഹം ആ മനുഷ്യൻ നിറവേറ്റി. നമ്മളെ കൊണ്ട് മരണപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ എന്താ ചെയ്യാൻ കഴിയുക? ഒന്ന് പ്രാർത്ഥന നടത്താം, ഒന്ന് അവർക്ക് വേണ്ടി നമുക്ക് മറ്റുള്ളവർക്ക് സ്വതക്ക ചെയ്യാം, അതിൻ്റെയൊക്കെ പുണ്യം ഈ മരണപ്പെട്ടവർക്ക് കിട്ടും. നമ്മൾ ഒരുപാട് രംഗങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെയൊക്കെ നമ്മളിന്ന് വിട്ടുപിരിയുമ്പോൾ അതിൽ പോലും ഒരു പ്രാർത്ഥന ഒരു ദിവസം നടത്താൻ പോലും മടി കാണിക്കുന്ന ആളുകളുണ്ട്. ഏ അതൊക്കെ ഒരു അനാചാരങ്ങളല്ലേ, മരിച്ചാ മരിച്ചവർക്ക് പോയി, ഇനി ഓര് ചെയ്തത് മാത്രമേ ഓർക്കുണ്ടാവൂ. അങ്ങനെയല്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് എന്തോരം ബന്ധങ്ങളുണ്ട്. അതേപോലെ തന്നെയാണ് മരണം. ഈ ഉപ്പ എന്നോട് ഈ കാര്യങ്ങൾ ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായി മരണപ്പെട്ടു പോയിട്ട് ഇപ്പോഴും ആ ഉപ്പയുടെ മനസ്സ് അതിൻ്റെ വേദനയിൽ നിന്ന് മുക്തമായിട്ടൊന്നുമില്ല. പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളായതുകൊണ്ട് എങ്ങനെയൊക്കെയോ നമ്പർ തപ്പിപ്പിടിച്ചിട്ട് ആ മനുഷ്യൻ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ ഒരു വിഷയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പങ്കുവെക്കണം തോന്നി. ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ആ ഒരു പെൺകുട്ടിക്കും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനിന്ന് സംസാരിക്കുന്നത് ഒരു ഹോട്ടൽ റൂമിലാണ്, അതായത് ഫോർട്ട് കൊച്ചിയിൽ. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് അങ്ങനെ നേരെ കൊച്ചി വന്നു. ഇന്ന് കഴിഞ്ഞ ദിവസം എറണാകുളം വൈറ്റിലയിൽ ഒരു റൂമിലായിരുന്നു. ഇന്നിപ്പോൾ ഇതാ ഫോർട്ട് കൊച്ചിയിൽ ഒരു വില്ലയിലാണ്. ആ വില്ലയിൽ അങ്ങനെ റൂമിലാണ്. ബാക്കിൽ എൻ്റെ ഒരു സുഹൃത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പലർക്കും തോന്നുന്നുണ്ട് ആ വീഡിയോ കാണുമ്പോൾ അത് എവിടെ നിന്ന് ഏത് ലോകത്തു നിന്നാണ് ഈ വീഡിയോ എടുക്കണമെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ഫോർട്ട് കൊച്ചിയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ പറയാം. അതോടൊപ്പം നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഞാനൊരു ചിത്രം കാണിച്ചു തരാം. ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു റൂഫാണ്, ഒരു കെട്ടിടത്തിന്റെ റൂഫാണ്. വിശ്വാസികൾ ഏറ്റവും ആദരവോടുകൂടി കാണുന്ന ഒരു കെട്ടിടത്തിന്റെ റൂഫ്. ഏത് കെട്ടിടത്തിന്റെ റൂഫാണ് എന്നുള്ളതാണ് ഉത്തരമായിട്ട് കമന്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.